My travel my ടേസ്റ്റിന്റെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും നിറഞ്ഞ സ്വാഗതം. വളരെ മസിൽ പിടിച്ചിരിക്കുന്നവരും ഐസ്ക്രീം കാണുമ്പോൾ കുട്ടികളായി മാറുന്നത് കാണാം. My dear Kuttichathan എന്ന പേര് കേൾക്കുമ്പോൾ തന്നെ ഓർമ്മ വരുന്ന രംഗങ്ങളിലൊന്ന് അതിന്റെ പാട്ടുകളിലും ത്രീ ഡികളിലും എല്ലാം നിറഞ്ഞു നിൽക്കുന്ന ഐസ്ക്രീമുകളാണ്. ഐസ്ക്രീം പലരുടെയും ജീവിതത്തിൽ പല രീതിയിൽ സ്വാധീനിച്ചിരിക്കുന്നതിൽ തർക്കമില്ലാത്തൊരു കാര്യമാണ്. ഐസ്ക്രീമും സിപ്പപ്പുമായി വരുന്ന സൈക്കിളിന്റെ മണിയടി ശബ്ദവും കാത്തിരിക്കുന്ന ഒരു കാലമുണ്ടായിരുന്നു. മാറ്റങ്ങളുടെ ഒഴുക്കിൽ വളരെ വിരളമായ കാഴ്ചകളായി അതൊക്കെ മറഞ്ഞുവെങ്കിലും ഐസ്ക്രീമുകൾ ഇപ്പോഴും രുചിയിൽ, കൊതിയിൽ പിന്നോക്കം പോവാതെ കാലത്തെ അതിജീവിച്ച് മുന്നേറുന്നു. ചെറിയ വിലയ്ക്ക് ഐസ്ക്രീം നുണയാൻ ഒരിടം. നമ്മൾ വാങ്ങിയത് ബട്ടർ സ്കോച്ച് മുപ്പത് രൂപ, ഗുലാബ് ജാം മുപ്പത് രൂപ, സ്നിക്കേഴ്സ് മുപ്പത് രൂപ, ഓറിയോ മുപ്പത് രൂപ, കോഫി ഇരുപത് രൂപ, ഫിഗ് ഇരുപത് രൂപ. ഓവറോൾ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. തിരുവനന്തപുരം, ആലപ്പുഴ, കൊല്ലം, കൊച്ചി, തൃശ്ശൂർ, കോഴിക്കോട് തുടങ്ങിയ ഇടങ്ങളിൽ IceBay എന്ന ഈ സംരംഭത്തിന് ബ്രാഞ്ചുകളുണ്ട്. നമ്മൾ പോയിടം തിരുവനന്തപുരം പേയാട് മാർക്കറ്റ് ജംഗ്ഷനിലെ ഔട്ട്ലെറ്റിലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ അഞ്ചിനായിരുന്നു തുടക്കം. പത്ത്, ഇരുപത്, മുപ്പത് നിരക്കുകളിലാണ് കാൻഡികൾ പ്രധാനമായും ഇവിടെ ഉള്ളത്. ഇവിടെ പേയാട് എട്ട് പേർക്ക് ഒരേ സമയം ഇരിക്കാം. രണ്ട് ടേബിളുകളിൽ നാല് പേർ വെച്ച്, പിന്നെ നാല് പേർക്ക് ഇരിക്കുന്ന നീണ്ടൊരു ബെഞ്ചും. രാവിലെ പതിനൊന്ന് മണി മുതൽ രാത്രി രണ്ട് മണി വരെയാണ് ഇവിടുത്തെ പ്രവർത്തന സമയം.